അടുത്തതായി പാടാൻ പോകുന്നത് ഗണേശൻ സാർ ആൻഡ് ജിഷ ഉമേഷാണ്. പാട്ട് കനകനിലാവേ, കൗരവർ സിനിമയിലെ കെ ജെ യേശുദാസ് ദാസേട്ടനും സംഗീതം നൽകിയിരിക്കുന്നത് വെങ്കിടേഷ്.
കനകനിലാവേ തുയിലുണരൂ തരളവസന്തം വരവായി.
പമഗമഗമ പാപമഗമഗമ പാപ സനി പമഗ പാപമഗമഗമ പാപമഗമഗമ പാപ സനി പമഗ സ മാമ മാമ മഗ സ സ സ സ ഗ സ നി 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 സ സ സ ഗമ പ മ പ നി പ നി സ നി സ നി പ മ പ മ ഗ ഗ മ പ മ പ നി പ നി സ.
കനകനിലാവേ തുയിലുണരൂ തരളവസന്തം വരവായി. മലയോല പൂഞ്ചോലയിൽ തളിരാമ്പൽ കുടം തോർന്നുലഞ്ഞു പോയി കളിമൺ വീണയിൽ സ്വരമേളങ്ങളിൽ.
കോമളലതകളിൽ ഓമന മൈനകൾ ലല്ലലലലലം പാടി പൊന്മയിലാടി മാനസവനികയിൽ ആരവമിളകിയ നടനം ധനധീന്ത ധീന്ത ധനധീന്ത ധീന്ത ധനധീന്ത ധീന്ത ധനധിരണ ഇനിയും പ്രണയം വിടരാ.
കനകനിലാവേ തുയിലുണരൂ തരളവസന്തം വരവായി. കിന്നാരക്കാറ്റിൻ കനിവുണർന്നു ഹൃദയാകാശത്തിലെങ്ങോ. കിന്നാരക്കാറ്റിൻ കനിവുണർന്നു ഹൃദയാകാശത്തിലെങ്ങോ. കുടമുല്ലക്കൊടി വരും കുറുമാട്ടിക്കാവുകളിൽ, കുടമുല്ലക്കൊടി വരും കുറുമാട്ടിക്കാവുകളിൽ. ഇതളായി പൊഴിയും മഞ്ഞിൽ വനനിഴലിളകും മുടിയിൽ വർണ്ണം ചൊരിയാ. കനകനിലാവേ തുയിലുണരൂ തരളവസന്തം വരവായി. മൈലാഞ്ചി കയ്യിൽ പവിഴമോടെ മാറിൽ മറിമാൻ കുരുന്നോടെ, മൈലാഞ്ചി കയ്യിൽ പവിഴമോടെ മാറിൽ മറിമാൻ കുരുന്നോടെ, മൂവന്തി കസവണിയും മിന്നാരച്ചിരിമൊത്തേ, മൂവന്തി കസവണിയും മിന്നാരച്ചിരിമൊത്തേ, പനിനീർ പുഴയിൽ നീളെ കുളിരൊളി വിതറാനിതിലേ ഉണരൂ ഉണരൂ.
കോമളലതകളിൽ ഓമന മൈനകളല്ലലലലം പാടി പൊന്മയിലാടി മാനസവനികയിൽ ആരവമിളകിയ നടനം ധനദീന്ത ദീന്ത ധനദീന്ത ദീന്ത ധനദീന്ത ദീന്ത ധിരന ഇനിയും പ്രണയം വിടരാ.
കനകനിലാവേ തുയിലുണരൂ തരളവസന്തം വരവായി, മലയോല പൂഞ്ചോലയിൽ തളിരാമ്പൽ കുടം തോർന്നുലഞ്ഞു പോയി കളിമൺവീണയിൽ സ്വരമേളങ്ങളിൽ കനകനിലാവേ തുയിലുണരൂ തരളവസന്തം വരവായി. Thank you, thank you.
Thank you so much sir. Sir ഒന്ന് നിൽക്കാവോ? ജിഷയും ഒന്ന് നിൽക്കണേ. സാർ, തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കർമ്മനിരതമായിട്ടുള്ള ഒരു ജോബാണ് പോലീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ജോബിൻ്റെ ഇടയിൽ പെട്ടെന്ന് നമുക്ക് മറ്റ് ജോബുകൾ പലതും നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ മാറ്റി വയ്ക്കാൻ പറ്റാത്ത ഒരു ജോബാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഓടിപ്പോവേണ്ട ഒരു ജോബാണ് പോലീസ് എന്ന് പറയുന്നത്. ആ സമയത്തൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പാട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു തിരക്കുകൾക്കിടയിൽ എങ്ങനെയാണ് സാറിന് ഇത്രയും മനോഹരമായിട്ട് പാടാനും പാട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റുന്നത്? കുറേ മുന്നേ സാറ് പാടിയിരുന്നതാണോ അതോ ഇപ്പോൾ അടുത്താണോ?
അത് ഞാൻ മാത്രമല്ല, നമ്മൾ പാട്ടിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെ ഉള്ളിലും പാട്ടുണ്ട് എന്നുള്ളത്.
പാട്ട് പാടുക എന്നതിലപ്പുറം കല ആസ്വാദനം, പാട്ടിനെ ആസ്വദിക്കാൻ ആളുള്ളപ്പോഴേ പാട്ടുകാരന് പ്രസക്തിയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്കൂൾ കാലത്ത് മുതൽ പാടി തുടങ്ങിയതാണ്. ഒരുപാട് ആൾക്കാരുടെ പ്രോത്സാഹനവും സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ സ്റ്റേജിലൊക്കെ എന്നെ എത്തിക്കാനുണ്ടായ കാരണം. പിന്നെ പാട്ട് എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഒന്നോ രണ്ടോ ആളുകളിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നാണെന്ന് കരുതുന്നില്ല. ഏതൊരാളിലും പാട്ടുണ്ട്, സംഗീതമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ കൂടിയ ആളുകൾ കണ്ടില്ലേ, അവരൊക്കെ പാട്ടിനെ ഒരുപാട് ജീവനതുല്യം സ്നേഹിക്കുന്ന ആളുകളാണ്. അത്തരം ആളുകളാണ് എന്നെപ്പോലെയുള്ള ചെറിയ കലാകാരന്മാരുടെ ശക്തി എന്ന് പറയുന്നത്. ഓക്കെ.
തീർച്ചയായിട്ടും സന്തോഷം സാർ. അതുപോലെ ജിഷയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊന്നും നോക്കണ്ട, ജിഷ അസാധ്യ ഒരു ഗായിക തന്നെയാണ്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. പക്ഷേ ജിഷയ്ക്ക് എന്താണ് ശരിക്കും പറഞ്ഞാൽ പോലീസ് സേനയുമായിട്ടുള്ള ബന്ധം?
ഞാൻ പോലീസിലൊന്നല്ല, പലരും ചോദിക്കലുണ്ട് സ്ഥിരമായിട്ട് ഇവരെ കൂടെ ഏതുകൊണ്ട് പോലീസിലാണോ എന്ന്.
ഇല്ല,
പോലീസല്ല, തുടക്കം മുതൽ തന്നെ ഞാൻ ഇവരെ കൂടെ കുറേ കാലം ഉണ്ട്.
പാടുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഇതിലൊരാളായി മാറി അല്ലേ?
അപ്പം ഇവരെ കൂടെ കൂടിയതിന് ശേഷമാണ് കല്യാണ വീട്ടിലൊക്കെ പോകാനുള്ളൊരു ധൈര്യം എനിക്ക് കിട്ടിയത്. അതിൻ്റെ മുന്നേയൊക്കെ സ്റ്റേജ് ഷോസ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ധൈര്യം കിട്ടി. ആ,
അതുവരെ ഇങ്ങനെ മറ്റുള്ള സ്ഥലത്ത് പോകുമ്പം രാത്രി പരിപാടിയൊക്കെ അല്ലേ, അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അപ്പം വിളിക്കുമ്പോൾ അങ്ങനെ പോകാറില്ല. പക്ഷെ ഇവരെ കൂടെ ആകുമ്പോൾ പോലീസല്ലേ, ധൈര്യമായിട്ട് പോകാമല്ലോ.
ധൈര്യമാണ്. ഇനി എവിടെ വേണമെങ്കിലും പോകാം അല്ലേ ജിഷയ്ക്ക്?
അങ്ങനെ പോയി പോയിട്ട്
ഇങ്ങനത്തെ ഒരു ട്രൂപ്പിലൊരു അംഗമായതുകൊണ്ട് തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും പോകാം.
സത്യം.
അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു പാട്ട് ആലപിച്ചു തന്നതിന്. അടുത്ത് നമുക്ക് പാട്ടുകൾ കാണാം.